ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ Onam സീരീസിൻ്റെ പതിനൊന്നാമത്തെ വിഭവമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താണെന്ന് മനസ്സിലായി കാണും അല്ലേ? narangacurryയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നാരങ്ങ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു പത്ത് പച്ചമുളക്, പതിനഞ്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് narangacurry ഉണ്ടാക്കിയാലോ? ഞാൻ ചെറിയൊരു പാനിലാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാൻ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇതേപോലെ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം. ബാക്കി വന്ന അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാം കേട്ടോ. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പച്ചമുളക് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റി കൊടുക്കാം. നാരങ്ങ ഇതേപോലെ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു കപ്പ് വെള്ളം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടായി വറ്റി വരട്ടെ.
ഒരു ചെറിയ കഷ്ണം ശർക്കര ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യം, നാരങ്ങയ്ക്ക് ചെറിയൊരു കയ്പുണ്ടാവും. അപ്പോൾ കയ്പും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശർക്കര ചേർക്കുന്നത്. പിന്നെ അതേ ആവശ്യത്തിന് കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഇതേ രീതിയിലാവുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സദ്യക്കൊക്കെ വിളമ്പുന്ന narangacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നാരങ്ങ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ നമ്മുടെ Onam സീരീസിൻ്റെ അടുത്ത വിഭവവുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ tata, bye bye, thanks for watching.